ഈ കഴിഞ്ഞ വർഷം, കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വർഷം 734 അക്രമങ്ങൾ ക്രൈസ്തവർക്ക് നേരെ ഇന്ത്യയിൽ നടന്നു. ഇപ്പൊ 834ആയി. ഇപ്പൊ ഇതുവരെ ജൂൺ 30 വരെ 366 അക്രമങ്ങളായി. ഒരു ദിവസം ഒന്നുകിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ, പ്രാർത്ഥനാ കൂട്ടായ്മകൾ, പാസ്റ്റർമാർ, വൈദികർ, മഠങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വ്യാപകമായി ആക്രമിക്കപ്പെടുകയാണ്. നമുക്കറിയാം, കുരിശു മരണത്തിന് മുമ്പ് ക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞു, അത് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ക്രൈസ്തവ പ്രവർത്തനം, സുവിശേഷ പ്രവർത്തനം എന്ന് പറയുന്നത് ഇന്ന് കുരിശ് ചുമക്കുന്നതിന് തുല്യമാണ്. കുരിശ് ചുമക്കുകയാണ് നിങ്ങൾ. ഒരു കാരണവശാലും നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. 46-ാമത് സങ്കീർത്തനത്തിൽ യഹോവ തന്റെ ജനങ്ങളോടായി പറയുന്നുണ്ട്, നമ്മുടെ ദൈവം നമുക്ക് സങ്കേതവും ബലവുമാണ്. നമ്മുടെ കഷ്ടങ്ങളിൽ അവൻ എപ്പോഴും നമുക്ക് തുണയായിരിക്കും. ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിൽ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിന്റെ കോപത്താൽ പർവ്വതം കുലുങ്ങി വീണാലും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. അതാണ്, ഭയപ്പെടേണ്ടതില്ല.